37-ാം ജന്മദിനത്തിലാണ് Dhyan ശ്രീനിവാസനെ തേടി അച്ഛന്റെ വിയോഗ വാർത്തയെത്തിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചും കളിയാക്കിയും ചോദ്യം ചെയ്തും അതേസമയം സ്നേഹിച്ചുമുള്ള അപൂർവമായ ഹൃദയബന്ധമായിരുന്നു ധ്യാനും ശ്രീനിവാസനും തമ്മിൽ. പൊതുവിടങ്ങളിൽ ധ്യാനിനെ സ്വതസിദ്ധമായ ശൈലിയിൽ Sreenivasan പലതവണ വിമർശിച്ചിട്ടുണ്ട്. ഒന്നിച്ചു പങ്കെടുത്തിട്ടുള്ള പരിപാടികളിൽ അവയ്ക്കെല്ലാം Dhyan നർമ്മം കലർന്ന മറുപടിയും നൽകിയിട്ടുണ്ട്. അച്ഛന്റെ മകൻ തന്നെ എന്ന പേര് Dhyan സമ്പാദിച്ചതും അങ്ങനെയാണ്. അച്ഛന്റെ പാത പിന്തുടർന്നാണ് ധ്യാനും കൃഷിയിൽ താല്പര്യം കാണിച്ചത്. കണ്ടനാട് വീടിനടുത്തുള്ള പാടശേഖരത്തിൽ Dhyan കൃഷിയിറക്കി. മോഹൻലാലിനെയും ശ്രീനിവാസനെയും ഒരുമിച്ച് അഭിനയിപ്പിക്കണമെന്നതാണ് തന്റെ വലിയ ആഗ്രഹമെന്ന് Dhyan ഒരിക്കൽ പറഞ്ഞിരുന്നു. പക്ഷേ ആ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ സാധിക്കാതെ Sreenivasan യാത്ര പറഞ്ഞു. ഭൂമിയിലെ അരങ്ങിൽ നിന്നൊഴിയാൻ Sreenivasan യാത്ര പറഞ്ഞത് ധ്യാനിന്റെ ജന്മദിനത്തിൽ തന്നെയായത് കാലം കാത്തുവച്ച യാദൃച്ഛികത.